നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിനം നവംബർ മാസം 13-ാം തീയതി, അതായത് 1201 തുലാമാസം 27-ാം തീയതി വ്യാഴാഴ്ച. ഇന്ന് തുലാമാസം 27-ാം തീയതി വ്യാഴാഴ്ച. സൂര്യോദയം തൃശ്ശൂരിൽ 6:23, അസ്തമയം വൈകിട്ട് 6:54. ഇന്നത്തെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. 1:30 മുതൽ 3 മണി വരെയുള്ള ഉച്ച സമയം, 1.5 മണിക്കൂർ ദൈർഘ്യ സമയം. നാം ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം നല്ലൊരു നക്ഷത്രമാണ്. ഇന്ന് മകം നക്ഷത്രമാണ്. മകം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ്. മകത്തിന്റെ അധിദേവത ആരാകുന്നു? അശ്വതി മകം മൂലം നക്ഷത്രങ്ങളിലെ ആധിപത്യമുള്ള ഗ്രഹം കേതുവാണ്. അതിനാൽ ഇന്ന് സർപ്പക്ഷേത്രത്തിൽ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന് ചിന്മുദ്രയിൽ ഇരുന്നു കൊണ്ട് ജപിക്കുക. സർപ്പപ്രീതിരവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്തിയെ. നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ സന്താന ശ്രേയസ്സിനും സർപ്പപ്രീതി ചെയ്യണം. അപ്പോൾ എല്ലാ സർപ്പസംബന്ധമായ ദുരിതങ്ങളും മാറിക്കിട്ടും. അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങളുടെ അധിപനാണ് കേതു. അപ്രകാരം കേതു സർപ്പത്തിന്റെ വാലാകുന്നു, ടൈലാകുന്നു, ഡ്രാഗൺസ് ടൈൽ എന്നാണ് പറയുക. രാഹുവാണെങ്കിൽ ഡ്രാഗൺസ് ഹെഡ്, സർപ്പത്തിന്റെ ശിരസ്സാണ്. അതിനാൽ നാഗത്തിന്റെ രാഹുവിന്റെ നക്ഷത്രങ്ങൾ തിരുവാതിര, ചോതി, ചതയം. അപ്രകാരം കേതുവിന്റെ അശ്വതി മകം മൂലം. പിന്നീട് ആയില്യം. ഈ 7 നക്ഷത്രങ്ങൾ എപ്പോഴും സർപ്പപ്രീതിക്ക് നാം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇന്നത്തെ നക്ഷത്രം നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ റിക്താതിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുന്നു ജ്യോതിഷത്തിൽ. തിഥി ദുർബലമാകുമ്പോൾ സമ്പത്തിന് ശോഷണം വരുന്നു. അതിനാൽ വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്കൊക്കെ ഇന്നത്തെ ദിനം അത്ര ശുഭമല്ല. നിങ്ങൾ അറിയണം, കൃത്രിക ഭാഗ്യമൂലാശ്ച മകാചിത്രാച്ച രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷന്തു വിനശ്യതി. കാർത്തിക ഭാഗ്യം ഉത്രം മൂലം മകം ചിത്ര രേവതി വാങ്ങുവാനും കൊടുക്കുവാനും പറ്റാത്ത നക്ഷത്രമാണ്, ഒഴിഞ്ഞ തിഥിയുമാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിലേക്ക് ഇന്നത്തെ ദിനത്തെ നിങ്ങൾ വലിച്ചിഴക്കേണ്ട. ഇന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭമുഹൂർത്തങ്ങൾ വേണമെങ്കിൽ 11:10 മുതൽ 12:30 വരെയുള്ള സമയം സാമ്പത്തിക വിഷയം ഒഴിച്ച് എല്ലാ കാര്യത്തിലും യാത്രയായാലും മറ്റ് അഗ്രിമെൻറ്റും സൈൻ ചെയ്യാനൊക്കെ നമുക്ക് നല്ലതാണ്. നമുക്ക് നഷ്ടമുണ്ടാക്കുന്നൊരു വ്യാപാരത്തിനും ഇന്നത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇറങ്ങാതിരിക്കുക. നല്ല പ്രാർത്ഥനകളാവട്ടെ. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി, അപ്രകാരം തന്നെ നവഗ്രഹത്തിൽ രാഹുകേതുക്കൾക്ക് അർച്ചന, ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇന്നത്തെ ദിനം ശുഭത്വം ജഗദീശ്വരൻ നൽകട്ടെ. Let him pour blessings on you. Namaste.